ബനാറസിയുടെ സാരികളെല്ലാം കണ്ട് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുക. നല്ല രസമുണ്ടല്ലോ. Hello guys, welcome back to our channel. ഇന്നൊരു shopping vlog കേട്ടോ. നമ്മുടെ കസിൻ്റെ കല്യാണമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് സാരി എടുക്കാൻ വേണ്ടി alappuzha പോവാണ്.
alappuzha.
ഇഹ ഡിസൈൻസിലാണ് ഞങ്ങൾ സാരി എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇഹ ഡിസൈൻസിൽ ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. എപ്പോഴും ഇങ്ങനെ പോകണം എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു കല്യാണത്തിന് ഇതായപ്പം എന്നാ പിന്നെ പോയേക്കാം എന്ന് വിചാരിച്ച്.
ഇന്നത്തെ കുറേ നാൾക്ക് ശേഷം AC road വഴി പോകാമെന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി.
വർക്ക് എന്തുവാന്ന് അറിയത്തില്ല, നോക്കാം.
അത് ഞങ്ങൾ അവിടുത്തെ പണി തുടങ്ങിയപ്പോൾ തൊട്ട് അമ്പലപ്പുഴ ആ റൂട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
വഴിയാ
തിരുവല്ല അമ്പലപ്പുഴ ആ എടത്വ ആ റൂട്ട്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം AC road വഴി പോവാണ്. അവിടുത്തെ പണി ഏകദേശമൊക്കെ കഴിഞ്ഞു എന്നാ കേട്ടെ. പിന്നെ കസിൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ
അപ്പയുടെ, എൻ്റെ അപ്പയുടെ ചേട്ടന്റെ മോടെ മോള്, അതായത് ഹേസുവിന്റെ ജനറേഷനിലുള്ള മൂത്തയാള്.
അതെ, ഹേസുവും ഇപ്പം കല്യാണം കഴിക്കാൻ പോകുന്ന അനു ഒരേ ജനറേഷനാണ്. ഹേസുവിന്റെ ചേച്ചിയുടെ കല്യാണമാണ്. ഞങ്ങൾ അങ്കിളും ആൻറ്റിയുമാ അനുവിന്. രണ്ട് അമ്മയുമുണ്ട്. ഞങ്ങള് നാല് പേരും കൂടെയാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നത്.
AC റോഡിലോട്ട് തിരിഞ്ഞേക്കുവാണ്. ആ സൈഡ് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, നമ്മുടെ ഐക്കോണിക്കായിട്ട് വെള്ളവും ഒരു കുട്ടനാടൻ സ്റ്റൈലും. സൈഡൊക്കെ കെട്ടി തിരിച്ചപ്പോൾ കാണാൻ ഒരു ലുക്കായി കേട്ടോ,
വീതി നല്ല റോഡ് നല്ല
ആ ശരിയാ, നല്ല
ഇല്ലേ?
കേട്ടോ.
രസമുണ്ട്.
ആ റോഡ് കാണാനൊരു
അത് തന്നെയല്ല, വീതി നല്ലോണം വീതി കൂട്ടിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ റോഡിനാണെങ്കിൽ വീതി ഉണ്ടായിരുന്നു.
ഭംഗിയായിട്ടുണ്ട്.
ഒരിടയ്ക്ക് ടാർ ചെയ്ത് വീതി ആക്കിയായിരുന്നു. ഈ പാലാണ്, ദേ ഈ പാലം പുതിയത്.
ഈ പാലമൊക്കെ ഭയങ്കരമായിട്ട് വീതിയാക്കി കേട്ടോ, നല്ല നല്ല സ്പേസിലാക്കി.
ആ ശരിയാ ശരി.
ഇവിടം തൊട്ട് കണ്ടോ പാലം ഇറക്കി ഇങ്ങോട്ട് ഇറക്കി.
കേട്ടോ,
ഇവിടെ നേരത്തെ വെച്ചാൽ ഇച്ചിരി കൂടെ മുന്നോട്ട് ഒരു പാലം ഇങ്ങനെ ചാടി കയറുമല്ലായിരുന്നോ?
ഇതെന്താ നേരെ പോത്തില്ലേ?
പോകുന്നുണ്ടല്ലോ.
അല്ല, ആ വലിയ അതൊക്കെ വേറെ എങ്ങോട്ടേലും
നേരെ പോകുന്നുണ്ടല്ലോ വണ്ടികൾ.
അത് വേറെ റൂട്ട് പോലുള്ളതായിരിക്കും.
പോകുന്നതായിരിക്കും.
ഇത് കണ്ടോ, ഇത് പാലം ഇത്രയും ഇങ്ങോട്ട് ഇറക്കി.
ഇതാന്ന് തോന്നുന്നു കുറച്ചെങ്ങാണ്ട് പണിയാനുണ്ടെന്ന് പറഞ്ഞല്ലേ.
അയ്യോ, പാലം ഇത്രയും ഇങ്ങോട്ട് ഇറക്കി കേട്ടോ.
ആ ഇതായിരുന്നു അച്ചു പറഞ്ഞില്ലേ, ഇച്ചിരി പണിയായുണ്ടെന്ന്. അത് ഇതേ ഉണ്ടായിരുന്നു.
അതാണ് ഈ കാണുന്ന പഴയ പാലം. ഇത് കണ്ടോ, ഇവിടെ വരുന്ന പഴയ പാലം തുടങ്ങിയത്.
ആ, ഇവിടം വരെ ഉള്ളായിരുന്നു.
അത്രയും കൂടെ അകത്തോട്ട് അവരെ ഇറക്കി അതിനെ.
ഇത് നല്ല വൃത്തിയാക്കി. ഇതും കൂടെ ആ കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴേ.
ആ കാണുന്ന ആ പഴയ പാലം ഇതിനെ ഇത്രയും കൂടെ വീതിക്ക് ഇങ്ങോട്ട് ഇറക്കി ചെയ്തു.
കാണാനൊക്കെ ഇതും കൂടെ ഉള്ളായിരിക്കും പണി. ഇത്രയും നേരം വന്നതില്.
അല്ലല്ല, ഇത് ആദ്യത്തെ പാലമാ. മൂന്ന് വലിയ പാലമുണ്ട് നമുക്ക് ചാടാൻ.
അല്ല, ഒരു പാലം കഴിഞ്ഞല്ലോ മുമ്പേ.
അതുകൊണ്ട് അവിടെ ഒരു പാലം വന്നു കേട്ടോ.
ആ ശരി, അതും പുതിയ പാലമാ.
ആ അതപ്പോ
ആ അത് നമ്മൾ എടത്വാ പോകുന്ന വഴിയില്ലേ, ഇവിടുന്ന് താഴോട്ട് തിരിഞ്ഞ് എടത്വായ്ക്ക് പോകാൻ ചക്കുളത്ത് അങ്ങോട്ടുള്ളേ ആ വഴിയാ.
കിടങ്ങ.
താഴെ കൂടെ ആയിരുന്നു പണ്ട് വഴി.
വേണ്ട, ഈ താഴെ കൂടായിരുന്നു.
ഇതുണ്ടോ, ഇത്രയും സ്ഥലത്ത് നല്ല രസമുണ്ട് കേട്ടോ.
കഴിഞ്ഞു.
ആ അത് കഴിയുകയും ചെയ്തു. ഞാൻ വീഡിയോ ഓൺ ചെയ്ത് എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെയും പോളയായി.
നല്ല രസം കാണാം അല്ലയോ?
ആ ഈ പോളയില്ലാത്ത സ്ഥലങ്ങൾ കാണുമ്പോൾ
ശരിയാ കേട്ടോ.
കുറച്ച് പോള, കുറച്ച് പോളയും ബാക്കി കൂടുതൽ വെള്ളവും.
ആ
ആ, വെള്ളം അത് കാണുമ്പോൾ നല്ല രസമാണ്.
അത് കാണുമ്പോൾ ഒരു ഭംഗി.
ഇത്രയും നേരം alappuzha AC റോഡിനെ വാനോളം പുകഴ്ത്തി പുകഴ്ത്തി ഇവിടെ വന്ന് ഒരു സ്ഥലമായപ്പോഴത്തേക്ക് ബ്ലോക്കിൽ പെട്ടു.
ഏകദേശം അവസാനം ആകാറായി. എൻ്റെ എത്താറായപ്പോഴത്തേക്ക് ഏകദേശം ഒരു 15 മിനിറ്റായി ഞങ്ങളിവിടെ ഇപ്പം കിടക്കാൻ തുടങ്ങിയിട്ട്.
ഇനി ഒരു 10 മിനിറ്റ് 10-15 മിനിറ്റുള്ളിൽ നമ്മളങ്ങ് എത്തിയ.
ആദ്യം നമ്മൾ വിചാരിച്ചത് കുറച്ച് സമയം കഴിയുമ്പോൾ, സാധാരണ എല്ലായിടത്തെയും പോലെ കുറച്ച് സമയം കഴിയുമ്പോൾ ആ സൈഡ് ബ്ലോക്ക് ചെയ്ത് ഇവിടം തുറന്ന് വിടും എന്നാ.
അല്ല, ഇതിനി ഇവിടെ വിടത്തില്ലേ? എന്താ പ്രശ്നം?
ഏകദേശം ഒരു 15 മിനിറ്റായിട്ട് നമ്മളെ ഒരു അനക്കം പോലും കാണുന്നില്ല.
അവസാനം എന്തായിരുന്നു എന്നുള്ളത് ഇപ്പൊ കാണാം.
ഒരു സ്ഥലമാണ്. അയ്യോ, ഒറ്റ വണ്ടിയേ പോകത്തുള്ളൂ. ശരിയാ, പിന്നെ ഒരൊറ്റ വണ്ടിയും കൂടിപ്പോയാൽ ഒരു സ്കൂട്ടറോ ബൈക്കോ.
ആണോ? ആ, ഒറ്റ വണ്ടിയേ പോകത്തുള്ളൂ. ഈ ഇത്
അങ്ങനെ നമ്മൾ ഇഹ ഡിസൈൻസ്.
എന്താ ബ്ലാക്കോ അല്ലേ?
ഇത് ഫസ്റ്റ് ഫ്ലോറാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിന് എനിക്ക് തോന്നുന്നു താഴത്തെ നിലയിലാണെന്ന് തോന്നുന്നു ഈ മറ്റേ അനാർക്കലി അങ്ങനത്തെ ഐറ്റംസ്. ഇവിടെ സാരികൾ, അത് വെഡിങ് ഏരിയ.
ബനാറസിയുടെ സാരികളെല്ലാം കണ്ട് കൺഫ്യൂഷൻ ആയിട്ടിരിക്കാം.
കണ്ട് കൺഫ്യൂഷൻ.
എല്ലാം കുറച്ച് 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 വ്യത്യാസങ്ങളേ ഉള്ളൂ മെറ്റീരിയലിന്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു.
എന്തോ കൊള്ളാവടി.
സ്റ്റിച്ചിങ് ഒക്കെ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, നല്ല രീതിയിൽ പീസൊക്കെ എടുത്ത് വരുമ്പോഴേ.
നീ മറ്റേത് കൂടെ വെച്ച മോളെ, ഏതാ മറ്റേ ബ്ലാക്ക്?
സെക്കൻഡ് വൺ
ഇതെന്താ കുറഞ്ഞത്?
ഇതും കൊള്ളാം. കൈക്ക് കുറേ കൂടെ ഇതിന് വർക്കുണ്ട്.
നല്ല ബ്ലൗസ് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അതാ
നല്ല
സിംഗിൾ ലെയർ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും.
എടുക്കാം.
ഫോട്ടോയിൽ കാണുമ്പോൾ
ഒരാളുടെ കഴിഞ്ഞു, അടുത്തയാളുടെ ഉടുപ്പി തുടങ്ങി. ആ കളർ കൊള്ളാം കേട്ടോ, നല്ല കളറാണ്.
കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. വലിയ ബോർഡറിന്റെ വലിയ
സാരി ഇച്ചിരി അടുപ്പിച്ച് പിടിക്കാം അങ്ങോട്ട്.
മറ്റേത് ഇച്ചിരി ബ്രൈറ്റ് കളർ.
ആ, ഞാനത് പറയാൻ തന്നെ മറ്റേതിൻ്റെ അത്രയും ബ്രൈറ്റ് അല്ല ഇത്.
നമ്പർ 3
അവിടെ ഇല്ലെന്ന് തോന്നുന്നു.
സാരി പിടിക്കുന്നു.
ആ ഞാൻ പിടിക്കാം.
എനിക്ക് പക്ഷേ ബ്ലാക്ക് റെഡ് ഇഷ്ടം, ബ്ലാക്ക് ഇഷ്ടപ്പെട്ടു. മോക്കും റെഡോ ബ്ലാക്കോ ഒക്കെയാണ് നല്ലതാ.
ചേച്ചി പിടിക്കാം കേട്ടോ, ചേച്ചി പിടിക്കാം.
ഏസ് എന്തൊക്കെയായിരുന്നടാ?
കളർ നല്ലതാ.
സാരി പിടിച്ചു കൊടുക്കുമായിരുന്നോ?
എനിക്ക് പൊതുവെ ലൈറ്റ്
ഇത്രയും നേരം എടുത്ത് ഒന്നും പോരാഞ്ഞിട്ട് പുതിയൊരെണ്ണം.
ഇത് നേരത്തെ എടുത്തതാ,
ഇതാണ് ആദ്യം എടുത്തത്.
ഇതാണ് ആദ്യം എടുത്തത്.
ഇതാണ് ആദ്യം എടുത്തത്.
റേറ്റ് കണ്ടതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചത്.
പക്ഷെ നല്ലതാ. ഇതെടുത്തു.
ഫൈനലൈസ് ചെയ്ത രണ്ടെണ്ണം കൺഫ്യൂഷനിൽ നിൽക്കുന്നത്.
ഇതും ഇഷ്ടപ്പെട്ടു, ഇതും ഇഷ്ടപ്പെട്ടു. പക്ഷെ രണ്ടിന്റെയും ബ്ലൗസ് ഇഷ്ടപ്പെട്ടു.
ഏത് ഇഷ്ടപ്പെട്ടില്ലേ?
ആ അതാ പ്രശ്നം.
ഏതാ ഇഷ്ടപ്പെട്ട?
മോളെ ഇവിടെ കുടിക്കാൻ വെള്ളമുണ്ടോ?
ആ ഉണ്ട്, എടുത്തിട്ട് തരാം.
ഇനി ആർക്കും വെള്ളം എനിക്ക് വേണം. ഈ മൂന്ന് സാരിയില് ഏതാണ് നല്ലത്? ഈ കളർ എനിക്കിഷ്ടമാണ്, പക്ഷെ ഇതിങ്ങനെ സ്ട്രൈപ്സ് ഉള്ളതുകൊണ്ട് പിന്നെ വണ്ണം തോന്നും.
അതല്ലെങ്കിൽ കളർ വേണമെങ്കിൽ ആ ടൈപ്പ് വേണമെങ്കിൽ ഇത് ഉടുത്താൽ നല്ല ഭംഗി.
ഇതില് ഇത് കുറച്ചുകൂടെ ഒതുങ്ങി നിൽക്കും. ഇതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മങ്ങിയ കളറാണ്. അല്ലെ പിന്നെ ഇതിന് വേറെ ബ്ലൗസ്
ആ കൊച്ചു പറഞ്ഞോണ്ട് ജോർജറ്റിന്റെ ബ്ലൗസ് എടുത്തിട്ട് അതിന്റെ ബോർഡർ വെച്ചിട്ടങ്ങ് തയ്ക്കണം.
ആ,
അത് ഇഷ്ടപ്പെട്ടില്ല.
കാരണം ഇതിന് ഭയങ്കര വർക്കുള്ളത് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് കൈക്ക് വണ്ണം തോന്നും.
അറിയത്തില്ലല്ലോ.
മേളത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് താണ്ട താഴോട്ട് വന്നിട്ടുണ്ട്. വേറെ എന്തോ ഒരു സാധനം എടുക്കാൻ എന്തോ അറിയാൻ പാടില്ല. ആണ്ടെ കുർത്തയാന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ബില്ലടയ്ക്കാൻ വേണ്ടി ഇച്ച പോയി നിൽക്കുന്നുണ്ട്. ഹേസുകുട്ടന് എന്താ വേണ്ടേ? സാരി വേണോ? യോ, ഹേസുകുട്ടന് നമ്മൾ ജീൻസ് മേടിക്കാനല്ലേ വന്നേ. ഈ കടയിൽ ജീൻസ് ഇല്ല.
വേറെ കട കയറും. അങ്ങനെ വീട്ടിൽ മേടിച്ചു മേടിച്ചു.
ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി ബേറൂട്ടിൽ വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ പക്ഷിപ്പനി ആയതുകൊണ്ട് ചിക്കൻ്റെ ഒരു ഐറ്റവും ഇല്ല.
അതെ
ഇവിടെ പക്ഷിപ്പനി ആയതുകൊണ്ട് ചിക്കൻ്റെ ഒരു ഐറ്റവും ഇല്ല.
അതെ. ഹേസപ്പന് വേണ്ട സാധനം എന്തോന്നാ പറഞ്ഞേ? അല്ലേ, ഇതാണ് ഹേസുക്കുട്ടന.
ഇതെന്തുവാ? ഇതെന്തുവാ? എന്തുവാ ഇത്? ഈ സാധനം ഇവിടെ ഇല്ല. ഇതെന്തുവാന്ന് ചോദിച്ചത്? ഇത് ബോണ്ടയാ. ഇത് ബോണ്ടയാ. ബോണ്ട മതിയോ ചേട്ടാ? ഒരു ബോണ്ട.
അങ്ങനെ ചിക്കൻ അല്ലെന്ന് പറയുമ്പോൾ ബീഫ് ഇതാണ് പൾപ്പ് പൊറോട്ട. സൂം ചെയ്യൂ, കമോൺ, ഇവിടെ വരൂ, ഇവിടെ വരൂ. കണ്ടോ? ആഹാ, ബീഫ് പൾപ്പ് പൊറോട്ട. ആയി. മുത്തിന്റെ ഗതികേട് കാരണം അവൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. നോക്കൂ,
ഞാൻ യേസുവിന് റൈസ് കൊടുക്കേണ്ടതുകൊണ്ടും ബീഫ് ബിരിയാണി.
എക്സാക്ട്ലി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ചൂട് കാരണം എങ്ങനെ തുടങ്ങുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അയ്യാ അയ്യാ, ഇങ്ങോട്ട് വരാൻ. കുനാഫ. ആഹാ, എന്ത് സുഖം. ആഹാ,
Tender coconut milk.
എൻ്റെ ടെൻഡർ കോക്കനട്ട് എത്തി.
അപ്പോൾ ഞങ്ങള് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ആലപ്പുഴയിൽ നിന്ന് തിരിക്കുക, തിരിച്ച് വീട്ടിലോട്ട് പോവാണ്, അടൂർക്ക് പോവാണ്.
തിരിച്ചു.
ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ സ്റ്റുഡിയോയിൽ കയറിയായിരുന്നു കേട്ടോ.
അല്ല,
ആ
ഓ, യേസുവിന്റെ ഒരു ജീൻസ് ഉണ്ട് എന്റെ ദൈവം.
ആ യേസുവിനൊരു ജീൻസ് എടുക്കണം. ആ ജീൻസ് എടുക്കും കേട്ടോ ഞങ്ങള് യേസുവിന്. പിന്നെ സ്റ്റുഡിയോയിലൊന്ന് കയറിയായിരുന്നു. നമ്മുടെ അടൂരെ സ്റ്റുഡിയോനെക്കാട്ടിലും കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ആലപ്പുഴയിൽ. ഓരോ സ്ഥലത്തെ വെച്ചിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്.
ഡിഫറൻസ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ ഞങ്ങളിത് എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറി. ഇനി ഞങ്ങൾ തിരിച്ച് അടൂരോട്ട് തിരിച്ചു പോവാ.
ഓ
അല്ല, ജീൻസ്.
ആ ജീൻസ് എടുക്കാം, ജീൻസ് എടുക്കും.
ഓ, എന്റെ തമ്പുരാനെ, ജീൻസ് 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 മുഖ്യം ബിഗിലേ.
ഓക്കെ, ഞങ്ങൾ ജീൻസ് എടുത്തതിന്, അതെ, ഞങ്ങൾ ജീൻസ് എടുത്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകും. അപ്പം ഈ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അപ്പൊ ശരി.
അപ്പൊ ശരി, ബൈ.